Hello, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ വിശേഷങ്ങളും, അതായത് ഇക്കാൻ്റെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് അപ്ഡേറ്റ്സും പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോകാം. ആക്ച്വലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ മിക്കതും ഞാൻ ഷെയർ ചെയ്യാണ്ടിരിക്കാറാണ്. കാരണം നമ്മളുടെ ലൈഫിലെ നല്ല മൊമെൻറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകുമ്പോഴല്ലേ ആസ് എൻ ഇൻഫ്ലുവൻസർ എനിക്ക് ഹാപ്പി ആവുന്നത്. നമ്മളിങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ കുറേ ആൾക്കാർക്കത് ഒരു വിഷമമായിരിക്കും. എനിക്കിത് കാണുമ്പോൾ തന്നെ എന്തോ പോലെയാണ്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ വേറെ കുറച്ച് ആൾക്കാർക്ക് ആശ്വാസമുണ്ട്. അതായത് ഇത് റിലേറ്റഡ് അസുഖമുള്ളവർക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ ട്രീറ്റ്മെൻറ്റ്, ഇങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങളെന്ന് കാണുമ്പോൾ ഒരാശ്വാസം കൂടിയുണ്ട്. ഇതാണ് ഗുബായ് കേട്ടോ.
അല്ല, ഇത് ഗുബൈല്ല.
ഗുബായില്ലേ? ദു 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 ദുബായ്.
അല്ല അല്ല അല്ല. അല്ല, ഗുബൈ ഗുബൈലല്ല. ഗുബൈല്ല.
ഇത് ദുബായ് അല്ല?
അല്ല.
പിന്നെ ഇതെന്താ?
അല്ല.
4 വർഷത്തിന് മേലെയായി ഇപ്പം നമ്മൾ ഇക്കാൻ്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അൽഹംദുലില്ലാ ബെറ്ററായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ചെയ്യുന്നത് മെയിൻ്റനൻസ് Chemo ആണ്. അതായത് ഇനി വരാണ്ടിരിക്കാനും ഒരു സേഫ്റ്റി, ഒരു പ്രിക്വേഷൻസ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിർത്തിയാൽ ഉള്ള ഇഷ്യൂ അത് വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഡോസിൽ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഇതിപ്പം ഇക്ക യൂസ്ഡ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾക്കും എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഇത് യൂസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട് ഇപ്പം ഈ ഒരു Chemo ചെയ്യാൻ പോകുന്നതും വരുന്നതൊക്കെ. പക്ഷെ കാണുന്നവർക്ക്, ഫസ്റ്റ് കാണുന്നവർക്കൊരു ഇതായിരിക്കും. കൂടാണ്ട് ഈ ഒരു റിലേറ്റഡ് അസുഖമുള്ളവർ, ഇപ്പം ഫസ്റ്റായിട്ട് കോളൻ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നവർക്കൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പം ആ ഐഷൻ്റെ വീഡിയോയിൽ അങ്ങനെ കണ്ടിരുന്നു, അതുകൊണ്ട് ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അവർക്ക് സമാധാനമാവാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ആക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് കുറേ ആൾക്കാരുടെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ നമ്മൾ ആലോചിക്കും നമ്മളിതൊക്കെ കടന്നു വന്നതാണല്ലോ എന്ന്. അപ്പോൾ ശരിക്കും നമുക്ക് നമ്മളോട് തന്നെ എന്തോ ഒരു ബഹുമാനമൊക്കെ തോന്നും ആ ഒരു സമയത്ത്. എവിടെയൊക്കെ പോണ?
ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണം.
Open.
ഓക്കെ. ആ നൂഡിൽസ് ഇല്ല. നമ്മൾ റൂമിലിരിക്കുമ്പോൾ ഭയങ്കര ശല്യപ്പെടുത്തലായിരുന്നു. അവൾക്ക് വിശക്കണുണ്ട്, 2 മണിക്കായിട്ടുണ്ടായിരുന്നു സമയം. അപ്പം ഞാൻ വിചാരിച്ചു സാവകാശം ഇക്കാൻ്റെ ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം റൂഹിക്ക് ഭയങ്കര ശല്യപ്പെടുത്തൽ, ഫുഡ് കഴിക്കണം, വിശക്കണ് വിശക്കണെന്ന് പറഞ്ഞിട്ട്. വീട്ടിലാണെങ്കിൽ ചോറിൻ്റെ അടുത്ത് കൂടെ പോകില്ല. അപ്പം ചോറ് കഴിക്കുകയാണ്. ഇപ്പം ഇന്ന് ഭയങ്കര മൂഡ് ചോറ് കഴിക്കാൻ അവൾക്ക്. ഇനി ബാക്ക് ടു ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇതിപ്പം ഇക്കാൻ്റെ 38-ാമത്തെ Chemo ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫസ്റ്റത്തെ ആ ഒരു കോഴ്സ് മാത്രമാണ് നിർബന്ധമായിട്ടുള്ളത്. ബാക്കി കുറേയൊക്കെ ഇക്കാക്ക് മെയിൻ്റനൻസ് Chemo എന്നുള്ള രീതിയിലായിരുന്നു. കാരണം ഇക്കാക്ക് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും റീലാപ്സായി. അപ്പോൾ നമ്മൾ ഇനി റിസ്ക് എടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇനി വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് നല്ലത് വരാണ്ടിരിക്കാൻ നോക്കുന്ന. അപ്പം അതിൻ്റെ ഇതൊക്കെയാണ്. ഇനി വേറൊരു കാര്യം പറയട്ടെ. ഇക്കാൻ്റെ ഈ ഒരു അസുഖം വന്ന ശേഷം ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായ മാറ്റങ്ങൾ എന്താണെന്നറിയോ? ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷം വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ അസുഖം വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ടെൻഷൻ വരുമ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. അതുപോലെ ഓരോ കാര്യങ്ങൾ നടന്നില്ലെങ്കിലൊക്കെ ഭയങ്കര സങ്കടം അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഈ ഒരു അസുഖം വന്ന ശേഷം ഞങ്ങൾ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അതല്ല ഞങ്ങൾക്ക് മീൻസ് ഈവൻ ഇക്കാൻ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇക്കാൻ്റെ ഒരു റിസൾട്ട് നമ്മളെന്തെങ്കിലും ടെസ്റ്റിന് കൊടുത്തിട്ട് റിസൾട്ട് അത് നെഗറ്റീവായിട്ട് വരുവാണെങ്കിൽ അന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം അൽഹംദുലില്ലാ അത് വലിയൊരു എന്താ സന്തോഷമുള്ള കാര്യമല്ലേ. അതേപോലെ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഞങ്ങൾ സന്തോഷം കണ്ടെത്താൻ നോക്കാറുണ്ട്. പലരും ഇപ്പം ഇങ്ങനെ സ്മൂത്തായിട്ട് ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നവർ ശ്രദ്ധിക്കാത്തൊരു കാര്യമായിരിക്കും നമ്മൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഇന്നിപ്പോൾ നല്ലപോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന അനുഗ്രഹമാണ്. അപ്പോൾ അത് മനസ്സിലാക്കാണ്ട് അതിൽ സന്തോഷം കണ്ടെത്താണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പം അപ്പോൾ വിഷമിക്കാനും അതിനെപ്പറ്റി ആലോചിക്കാനും നിൽക്കും. ശരിക്കും നമ്മൾ ഓരോ ഡേയിലും എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ഭയങ്കര അനുഗ്രഹങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ശരിക്കും ഞങ്ങൾക്കിപ്പം കൂടുതലും സന്തോഷമാണുള്ളത്. കാരണം ഞങ്ങളുടെ ലൈഫിൽ ഇക്കാൻ്റെ ഈ അസുഖം അല്ലാത്ത സമയങ്ങളിലൊക്കെ എന്താ പറയുക, ഞങ്ങൾക്ക് ഹാപ്പിയാണ്. ഇനിയിപ്പം എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഇഷ്യൂസ് വന്നാൽ ഞങ്ങൾ വിചാരിക്കും അത് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും എന്ന്. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയും ഒരുപാട് ടിപ്പുകൾ പറയാനുണ്ട്. കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് മാറിപ്പോവും. പിന്നെ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ വഴിയേ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്തായാലും അടുത്ത മാസം തൊട്ടിട്ട് ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ ലൈഫിൽ വരാൻ പോകുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അതൊക്കെ ഓരോ ഓരോ വീഡിയോസും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എങ്ങനെയാണ് സന്തോഷം കണ്ടെത്തുന്നതെന്നുള്ളത് ഒക്കെ ഞാൻ വഴിയെ പറയേണ്ടത് ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഇക്കടെ Chemo കഴിഞ്ഞു. നമ്മൾ ഉച്ചയ്ക്ക് വന്നായിരുന്നു, വൈകുന്നേരമാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അത്രയും നേരത്തെ Chemo ഒക്കെ കഴിഞ്ഞിട്ട് ഇക്കന്നെയാണ് ഡ്രൈവ് ചെയ്തിട്ട് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അത് കാണുമ്പം എനിക്കൊരു സന്തോഷമാണ്, ഇക്കക്കത് പറ്റുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. ഇനി അടുത്തത് നമ്മൾ UAE-യിലുള്ളവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുന്ന കാര്യമാണ്, കുറച്ചൊന്നുമല്ല, അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളത് അജ്മാനുള്ള സാൻഡ്സ് മിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മില്ലിലോട്ടാണ്. അപ്പോൾ ഞാനിത് മുമ്പും വർഷങ്ങൾക്ക് മുമ്പും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, 2 തവണ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നാട്ടിൽ നിന്ന് മല്ലി, മുളക്, മഞ്ഞളൊക്കെ പൊടിച്ചിട്ട് കൊണ്ടുവരുമല്ലോ, നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുമല്ലോ. അങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്കിതാ ഇവിടെ നിന്ന് വാങ്ങിക്കാം, ഈ സാൻഡ്സ് മില്ലിൽ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ അന്നത്തെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ ഇവരിപ്പോഴും കസ്റ്റമേഴ്സാണ് ഇവരുടെ. അപ്പോൾ ഇതാണ് സാൻഡ്സ് മില്ലിലത്തെ ഓണർ, അവരുടെ വൈഫും ഉണ്ട് കൂടെ, പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അന്ന് ഇവിടെ മസാലപ്പൊടികൾ മാത്രമായിരുന്നു, മസാലപ്പൊടികളും പിന്നെ അരിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. ഇന്നിവിടെ ഒരുപാട് വേറെയും പുതിയ ഐറ്റംസൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞുതരാം. ഇതാ കുന്നം വായിക്കല്ലേ, അതാണിത് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതും ഇനി നമ്മൾ നാട്ടിൽ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി കൊണ്ടുവരേണ്ടെന്ന് ആവശ്യമില്ല. ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ളത് കിട്ടും. ഇങ്ങനെ ആയിട്ടുള്ളത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ പൊടിച്ചു തരും. ഇത് മുളക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലി, മുളക്, മഞ്ഞൾ എല്ലാം അവർ കഴുകിയിട്ട് ഡ്രൈ ആക്കിയിട്ട് പൊടിച്ച് തരും. കൂടാണ്ട് ഇപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ, അതും നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് കൊപ്ര പൊടിച്ച് അത് വെളിച്ചെണ്ണ ആക്കി ആട്ടിത്തരും. അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഒരു മായവും ഇല്ലാണ്ട് ഫ്രഷ് ആയിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വാങ്ങിച്ചു പോവാം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരാനൊക്കെ അത്യാവശ്യം പാടല്ലേ, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും ഭയങ്കര പാടാണ്. നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ലഗേജിൽ വെച്ച് കൊണ്ടുവരാനൊക്കെ ഒരു ലിമിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വെളിച്ചെണ്ണയൊക്കെ വേണ്ടവർക്കൊക്കെ ഫ്രഷായിട്ട് നല്ല അടിപൊളി വെളിച്ചെണ്ണ ഇതാ ഇവിടുന്ന് വാങ്ങിക്കാം. ഒരു തവണ നിങ്ങൾ ഇവിടുന്ന് എന്ത് വാങ്ങിച്ചു കഴിഞ്ഞാലും നിങ്ങൾ പിന്നെ ഇവരുടെ റെഗുലർ കസ്റ്റമർ ആവും, അത്രയും അടിപൊളിയാണ്. ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, ഇവിടുന്ന് സ്ഥിരമായിട്ട് പൊടികൾ വാങ്ങിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. നിങ്ങൾ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാറുണ്ടോ?
ആ, മുമ്പ് മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് രണ്ടാമത് വന്നത്.
ആണോ? മുമ്പ് എന്താ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ?
മുമ്പ് പുട്ടുപൊടി മേടിച്ചിട്ടുണ്ട്, ഗോതമ്പ് പൊടി, ഒരുപാട് സാധനം മേടിച്ചിട്ടുണ്ട്.
പുട്ടുപൊടി. ആ, എന്താണ് നിങ്ങളെ അഭിപ്രായം?
നല്ലതാണ്, അതുകൊണ്ടാണ് വീണ്ടും ഇപ്പോൾ വന്നത്.
ആ,
എന്റെ ഫ്രണ്ടാണ് ഫസ്റ്റ് കൊണ്ട് സജസ്റ്റ് ചെയ്തത്, അതിന്റെ ശേഷമാണ് ഞാൻ വന്നത്.
ആണല്ലേ? ആണോ? അപ്പം സാൻഡ്സ് മില്ലിൽ പൊടികളും വെളിച്ചെണ്ണയും മാത്രമല്ല പിക്കിൾസും ഉണ്ട്. എന്താ മുബിയുടെ പിക്കിൾസാണ്, സാൻഡ്സ് മില്ലിന്റെ ഓണറിന്റെ വൈഫാണത്. ആള് വീട്ടിൽ ഉണ്ടാക്കുന്ന പിക്കിൾസാണ്, ഹോം മെയ്ഡ് പിക്കിൾസാണ് മുബീസ് പിക്കിൾ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ടേസ്റ്റ് ചെയ്തിട്ട് കറക്റ്റ് അഭിപ്രായം പറയുള്ളൂ കേട്ടോ.
ഓക്കെ, എന്തായാലും സ്ത്രീകൾ അങ്ങനെ വെറുതെ വീട്ടിലിരിക്കണ്ട എന്ന് പറഞ്ഞൊരു നല്ലൊരു ഉദാഹരണം കൂടിയാണ്. അപ്പോൾ ഇവിടെ പൊടികൾ മാത്രമല്ല ഇതുകൊണ്ട്, കാരണം എന്താ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞോളെ.
ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒക്കെ നമ്മൾ ഇവിടെ നിന്നുള്ള സാധനങ്ങളാണ്. വെളിച്ചെണ്ണ ആയാലും നമ്മൾ കൊപ്ര ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ നമ്മളെ കമ്പനീൻ്റെ അസാൻസ് മില്ലിൻ്റെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്.
വെളിച്ചെണ്ണ പൊടികളാണെങ്കിലും എല്ലാം ഫ്രഷായിട്ട്.
പൊടികൾ, അച്ചാർ പൊടിയൊക്കെ നമ്മൾ പൊടിച്ച് വരുന്ന ആ അച്ചാറാണ് ഇതിന് യൂസ് ചെയ്യുന്നത്.
പുറത്ത് കിട്ടുന്ന അച്ചാറിൽ നിന്നും ഇത് വ്യത്യസ്തമാക്കുന്നത് കാരണം ഇവിടെ എല്ലാം ഫ്രഷായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്.
ഇത് ഫ്രഷ്. ആ
അതായത് പുറത്തുനിന്നുള്ള ഒരു പൊടികളും ഇതിൽ യൂസ് ചെയ്യുന്നില്ല അല്ലേ? എല്ലാം നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ ചെയ്യുന്നത് അല്ലേ?
ഇല്ല ഇല്ല.
നിങ്ങളടുത്ത് പിക്കിൾ പൗഡറും ഇല്ലേ? ഞാൻ മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നല്ലതായിരുന്നു.
ആ പിക്കിൾ പൗഡർ ഉണ്ട്. ആ, നമ്മളതേ പിക്കിൾ പൗഡർ ഇട്ടിട്ട് തന്നെയാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്.
ഇത് ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ഇവരുടെ പിക്കിൾ പൗഡർ ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇവിടുന്ന് നമ്മളെ മുമ്പിൽ വെച്ചിട്ട് നമുക്ക് പൊടിച്ചു തരുന്നതാണ് പിക്കിൾ പൗഡറും. അങ്ങനെ എല്ലാ പൊടികളും ഇവിടുന്ന് തന്നെ നമ്മളെ മുന്നിൽ വെച്ചിട്ട് പൊടിച്ചു തരുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. അപ്പം ആ പൊടികൾ വെച്ചിട്ടുണ്ടാക്കുന്ന പിക്കിളാണത്, മുബീസ് പിക്കിൾ. വേണ്ടവർക്ക് കൂടെ വാങ്ങിക്കാം, പൊടികളുടെ കൂടെ പിക്കിളും കിട്ടും. എന്തൊക്കെയാ അച്ചാറുള്ളത്?
ഇത് ഡേറ്റ്സ് ആൻഡ് ലെമണും പിന്നെ ഡേറ്റ്സ് മാത്രം, ഇത് രണ്ടും മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഈ രണ്ട് വെറൈറ്റി. അപ്പം ഇനി ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ ഉണ്ടാക്കാൻ പറ്റട്ടെ ഇൻഷാ അല്ലാ. എന്തായാലും മുബീസ് പിക്കിൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ലെമൺ ആൻഡ് ഡേറ്റ്സ് ആട്ടോ. ഓ, തുറന്നപ്പോൾ തന്നെ നല്ല മണം. ഞാൻ വെറുതെ പറയില്ല, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല പാക മധുരം, പാകപ്പുളി, പാകത്തിന് ഉപ്പ്, അടിപൊളി. നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്താ?
പോപ്കോൺ പുട്ട്.
പോപ്കോൺ പുട്ടുപൊടി, അടിപൊളി. എങ്ങനെയാ പോപ്കോൺ പുട്ടുപൊടി എങ്ങനെയുണ്ട്? സൂപ്പറാണല്ലേ? ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ഇതെന്താ? ഇത് millet dosa mix, protein powder, പിന്നെ കഞ്ഞി.
അത് millet dosa mix.
നമ്മളെന്താ മില്ലറ്റ് കഞ്ഞി.
പോപ്കോൺ പുട്ടുപൊടി ഞാനും ട്രൈ ചെയ്തിട്ടില്ല.
ഇതുണ്ടോ?
ശരിക്കും ഹെർബൽ ടീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിന്റെ പേര് കർക്കതി എന്ന് പറയാം.
കർക്കരി.
കർക്കതി കർക്കതി എന്നൊക്കെ പറയും. ഇത് അറബികൾക്കിടയിൽ ഒരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് പ്രഷറുള്ള ആളുകൾക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന ഒന്നാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി പൂവാണ്. പക്ഷേ നാട്ടിൽ അധികം ആളുകൾ ഇത് ഉപയോഗിക്കാറില്ല.
ഓഹോ, ചെമ്പരത്തിപ്പൂ ഡ്രൈ ആക്കിയാ തോന്നുന്നു അല്ലേ?
അതെ, പിങ്ക് കളറാണ്, ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ ഉള്ള ഒരു ടേസ്റ്റാണ്.
പിങ്ക് കളറുള്ള ചായ അതാണല്ലേ? ഓ ഓ ഓ ഓ ഓ
നല്ല ടേസ്റ്റാണ്, പക്ഷെ ഭയങ്കര ഹെൽത്തിയാണ്.
ഇത് നാട്ടിൽ നിന്ന് എവിടുന്ന കൊണ്ടുവന്നത്?
ഇത് ഇവിടുന്ന് ഇത് ഈജിപ്തിൽ നിന്ന് വരുന്നതാണ് ഈ സംഭവം.
ഇവിടെ തന്നെ അല്ലേ? Okay okay. പിന്നെ ഇവിടെ നമ്മളെ പുള ചിപ്സ്, നമ്മളെ ബാക്കിയുള്ള ചിപ്സുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇവർ വെളിച്ചെണ്ണയിൽ പൊരിച്ചത്, അതായത് നിങ്ങളുടെ തന്നെ വെളിച്ചെണ്ണയിൽ അല്ലല്ലേ?
വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കും. അല്ല അല്ല, നാട്ടിൽ നിന്ന് വെളിച്ചെണ്ണ,
നാട്ടിൽ നിന്ന് വെളിച്ചെണ്ണയിൽ പൊരിച്ചിട്ട് ഇവിടേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പം ഇതും ഫ്രഷ് ആയിട്ട് വേണ്ടവർക്ക് ഇവിടെ വന്നിട്ട് വാങ്ങിക്കാം.
ഇത് കരിപ്പെട്ടി.
കരിപ്പെട്ടി അത് നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന?
ആ, ഇതൊക്കെ നാട്ടിൽ നിന്ന് വരുന്നത് തന്നെയാണ്.
നാട്ടിൽ നിന്ന് വരുന്നത് അല്ലേ?
ഇത്
പിന്നെന്താ പ്രോട്ടീൻ പൗഡർ ഉണ്ട് അല്ലേ?
പ്രോട്ടീൻ പൗഡർ ഉണ്ട്.
ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൗഡർ ഇവിടെ കണ്ടിരുന്നല്ലോ.
അതെ അതെ
ആ,
അതെ, പ്രോട്ടീൻ പൗഡർ. ഇപ്പോൾ ഇതിൽ നട്ട്സും അതേപോലെ നമ്മളെ ശർക്കര ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മൂന്നാല് ടൈം.
ഇതിലിപ്പോൾ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് ഈ പൗഡറിൽ? എങ്ങനെ കുടിക്കുന്നത്?
ഇത് ജസ്റ്റ് നമ്മൾ എന്തിലും ഇപ്പോൾ നമ്മൾ അതേപോലെ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ജ്യൂസിലായിട്ട് സ്മൂത്തി ആയിട്ട് കഴിക്കാൻ പറ്റാം, അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു
പാലിലൊക്കെ? ഓ ഓ കുട്ടികൾക്കൊക്കെ ജ്യൂസിലൊക്കെ. ആ ഓക്കെ ഓക്കെ, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലതാണ് അല്ലേ? പ്രോട്ടീൻ പൗഡർ, മില്ലറ്റ് കഞ്ഞി അല്ലേ?
കഞ്ഞി മിക്സ്, മില്ലറ്റ് കഞ്ഞി മിക്സ്.
മില്ലറ്റ് കഞ്ഞി മിക്സ്. ഇതിലെന്തൊക്കെയാ ഉള്ളത്?
മില്ലറ്റ് കഞ്ഞി മിക്സ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ആളുകൾ ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ്. ഇതിൽ മെയിനായിട്ട് 7 ടൈപ്പ് മില്ലറ്റ്സ് വരുന്നുണ്ട്, കിനോ വരുന്നുണ്ട്, ബാർലി വരുന്നുണ്ട്, റെഡ് റൈസ് വരുന്നുണ്ട്. നല്ലൊരു കോമ്പിനേഷൻ, ഒരു ആയുർവേദിക് കോമ്പിനേഷനാണത്.
നന്നായിട്ട് വെയിറ്റ് കുറയും ഈ ഒരു കഞ്ഞി വെച്ച് കുടിച്ചാലെന്നാണ് ഇവർ പറയുന്നത്.
ഇപ്പം അടുത്ത് ഒരു കസ്റ്റമർ, ഇപ്പോൾ അധികമായിട്ടില്ല, ഒരു കസ്റ്റമർ നമുക്കൊരു കമൻറ്റ് തന്നെ നമ്മൾ ഗൂഗിൾ റിവ്യൂ പോയി ചെക്ക് ചെയ്താൽ മനസ്സിലാവും, 10 കിലോ വെയിറ്റ് ഒരു മാസം കൊണ്ട് കുറച്ച് അവരിത് കഴിച്ചിട്ട്, കഞ്ഞി മാത്രം കഴിച്ചിട്ട്.
കഞ്ഞി മാത്രം വെച്ചിട്ട്.
അത് ഒരു നേരം രണ്ട് നേരം നമ്മുടെ ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും.
ഇന്ന് വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ വെയിറ്റ് ലോസിന് പറ്റിയ കഞ്ഞിയാണ് അല്ല, കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റുന്ന.
വെയിറ്റ് ലോസ് മാത്രമല്ല, പിന്നെ നമുക്ക് ഈ ഡയബറ്റിക്കുള്ള ആളുകൾ, അതേപോലെ കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, അവർക്കൊക്കെ അത് കൺട്രോൾ ചെയ്യാൻ നല്ലൊരു സംഭവം. കാരണം ഇതിൽ കാർബോഹൈഡ്രേറ്റ് വളരെ കുറവാണ്, ഫാറ്റ് വളരെ കുറവാണ്. അപ്പോൾ ചെറുധാന്യങ്ങളാണല്ലോ, അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് നമുക്കുണ്ടാവും.
അപ്പോൾ മില്ലറ്റ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കഞ്ഞി വെച്ചിട്ട് കുടിക്കാം. ഈ ഒരു മില്ലറ്റിൻ്റെ മിക്സ് വാങ്ങിക്കുകയാണെങ്കിൽ.
ഇത് കിനോവ ട്രൈമിക്സ് ആണ്. കിനോവ നമുക്കറിയാം, ഇത് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വരുന്നത്, പെറു, അർജന്റീന ഭാഗത്തു നിന്ന് വരുന്ന ഒരു ഐറ്റാണ് കിനോവ എന്ന് പറയുന്നത്. മില്ലറ്റ് പോലെ തന്നെ അതിൽപ്പെട്ട ആ ടൈപ്പ് ഇതിൽപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇത് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്. അത്യാവശ്യം നല്ല ഫൈബർ റിച്ച് ആണ് ഈ സംഭവം.
ഇതിൽ എത്ര ടൈപ്പ് കിനോവ ഉണ്ട്?
3 ടൈപ്പ്, ഇതിന് ട്രൈമിക്സ് എന്നാ പറയാം. 3 ടൈപ്പ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ട്രൈമിക്സ് എന്ന് പറയുന്നത്.
Try mix. Okay. അപ്പം എല്ലാതും ആ ഒരു റേഷ്യോയിൽ മിക്സ് ചെയ്ത് വെച്ചതാ അല്ലേ?
അതെ അതെ അതെ, ഈക്വലായിട്ട്, ഈക്വലല്ല, അതിൽ ചിലത് ചില അതിനൊരു റേഷ്യോ ഉണ്ട് നമുക്ക് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്.
ഈക്വലായിട്ട്. ഓക്കെ. ഇത് പ്യുവർ ആൽമണ്ട് ഓയിൽ, ബദാം ഓയിൽ, പിന്നെ ഇത് ബ്ലാക്ക് സീഡ് ഓയിൽ. ഇതൊക്കെ ഇവിടെ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താ പറയാനുള്ളത്?
ബദാം ഓയിൽ സ്കിൻ കെയറിന് അതേപോലെ ഹെയറിനൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ്. പിന്നെ സാധാരണ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് ബദാം ഓയിൽ വാങ്ങുമ്പോൾ ഈ കളറേ അല്ല, കളറേ വ്യത്യാസം ഉണ്ടായിരിക്കും.
ആ,
ഇത് നമ്മൾ ലൈവായിട്ട് ചെയ്യുന്നതാണ്.
ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ പറയുവാണെങ്കിൽ അപ്പം തന്നെ ചെയ്ത് കൊടുക്കും അവരുടെ മുന്നിൽ വെച്ചിട്ടല്ലേ?
നമ്മൾ കാലിഫോർണിയ ബദാം ഉപയോഗിച്ച് ലൈവായിട്ട് ചെയ്തു കൊടുക്കും, ലൈവായിട്ട് ചെയ്തു കൊടുക്കും. പിന്നെ എന്താ സാധാരണ കേസിൽ നമ്മൾ കുറച്ച് ചെയ്ത് വെക്കലുണ്ട്. കാരണം ഇത് എന്താ പറയുക, എന്തിനു പറയാ, നമ്മൾ ഊറി വരൂലേ, ഊറി വരാൻ കുറച്ച് ഇത്തിരി സമയമെടുക്കും.
ആ ഓക്കെ. ആ, സമയം എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടാവും അല്ലേ?
അതെ, സെറ്റ് ചെയ്ത് ബ്ലാക്ക് സീഡ് ഓയിൽ നമുക്കറിയാലോ, മരണമല്ലാത്ത എല്ലാത്തിനും ഇപ്പോൾ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള ബ്ലാക്ക് സീഡ് കരിഞ്ചീരകം നമുക്കറിയാലോ, ഒട്ടുമിക്ക അസുഖങ്ങൾക്കൊക്കെ ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്.
ആ ഓയിലല്ലേ? ആ ഓക്കെ ഓക്കെ, ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ,
അപ്പോൾ അത് ലൈവായിട്ട് ഇതും ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനികളാണ്.
ഇതില്ലേ
എല്ലാവരും കൊണ്ടുപോകാറുണ്ട്, പക്ഷെ അവരാ കുറച്ച് കൂടുതൽ കൊണ്ടുപോകും.
നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നേരിട്ട് കാണാം ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്.
ഓ, നല്ല മണം.
ഇവിടെ കാണുന്നതൊക്കെ ഒരു റോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും.
അതെ, പക്ഷെ നല്ല നല്ല മണമുണ്ട്.
അത്രയൊന്നും സ്മെല്ല് സാധാരണ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാവില്ല. ഇത് ഒരു നാച്ചുറൽ കോക്കനട്ട് ഓയിലിൻ്റെ സ്മെല്ലാണ്.
അതെ അതെ, നാച്ചുറൽ ആയിട്ടുള്ളത്. പിന്നെ ഇതെന്തെങ്ങനെ കട്ടിയിൽ വരുന്നത്? ക്ലിയർ ആയിട്ട് വരൂലേ?
പക്ഷെ അത് രണ്ട് രീതിയിലാണ്. ഇത് ഫിൽട്ടർ ചെയ്ത് വരുന്ന വെളിച്ചെണ്ണ ഉണ്ട്. അപ്പോൾ ഇത് മാക്സിമം ഫിൽട്ടർ ചെയ്തിട്ട് അതോട് നമ്മൾ നോർമലി ഇത് നാച്ചുറലി ഫിൽട്ടർ ആവുന്ന രൂപം. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒരു കുറച്ചും കൂടി നല്ല കളറായി മാറും. ഇതിപ്പോൾ ഇന്നലെ ചെയ്തുകൊണ്ടാണ്, ഇന്നലെ നമ്മൾ ആട്ടി വെച്ചതുകൊണ്ടാണ് ഈ ഒരു കളർ.
കളറായി വരും. ഓക്കെ.
നമ്മൾ എല്ലാ മസാലകളും ലൈവായി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം കഴുകി പൊടിക്കുന്നതാണ്. ഇപ്പോൾ സാധാരണ മിക്കവാറും ആളുകൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാറുള്ള പതിവ്. കാരണം ഇവിടെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്, കഴുകുന്നുണ്ടോ. ഇത് എല്ലാം നമ്മൾ കഴുകി പൊടിക്കുന്നതാണ്. ഇവിടെ ഡ്രയർ ഉണ്ട് നമുക്ക്, അതിനുള്ള സംവിധാനങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ നേരിട്ട്
മുളകും മല്ലി എല്ലാതും.
എല്ലാം കഴുകി പൊടിക്കുന്നതാണ്.
ഓക്കെ. അരിപ്പൊടിക്കായിട്ട് അരിയൊക്കെ എല്ലാം കഴുകിയിട്ട്.
എല്ലാം അരി കഴുകി നമ്മൾ ഡ്രയറിൽ ഉണക്കി എടുത്തിട്ട് പൊടിക്കുന്നതാണ്.
ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവരുടെ തന്നെ. അപ്പം അതിനുശേഷം കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ഇവർ തന്നെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്. അപ്പം പൊടികൾ കൂടാണ്ട് ഇപ്പം വെളിച്ചെണ്ണ ഇതാ ഇങ്ങനത്തെ ഐറ്റംസും ഇതെല്ലതും ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അത് മാത്രമല്ല, മക്കളിപ്പോൾ UK-യിലും US-ലൊക്കെ പഠിക്കുന്ന മക്കൾക്ക് പേരൻസ് ഇവിടുന്ന് കൊടുത്തയക്കാറുണ്ട്, ഇവിടുന്ന് വാങ്ങിച്ചിട്ട് കൊടുത്തയക്കാറുണ്ട്.
ഓ ഓ, നമുക്ക് ചിലപ്പോൾ നാട്ടിലത്തേനേക്കാളും നമുക്ക് വിശ്വസിച്ചിട്ട് ഇവിടുന്ന് ആക്കാൻ പറ്റൂലേ?
അത് നമുക്ക് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ ഇവിടുന്ന് കൊടുത്തേക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം മില്ലറ്റ് കഞ്ഞി മിക്സ് നമുക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് കൊടുത്തേക്കുന്നുണ്ട്.
ഞാൻ അന്ന് വീഡിയോ ഇട്ട സമയത്തും കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു, നമ്മൾ നാട്ടിൽ ഇപ്പം ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നാട്ടിലേക്കാളും നമുക്ക് ഇനിയിപ്പോൾ നാട്ടിലുള്ളവർക്കും ഇവിടുന്ന് വാങ്ങിക്കേണ്ടി വരുമല്ലോ.
ആ അത് അത്രയും വെയിറ്റ് കുറയുമല്ലോ അവർക്ക് വേണ്ടി, ഇവിടുന്ന് നല്ലത് കിട്ടാൻ വേണ്ടി, നല്ലത് കിട്ടാൻ.
അല്ല, നാട്ടിലുള്ളവർക്കും ഇവിടുന്ന് UAE നാട്ടിൽ കൊണ്ടുവരും, കാരണം അത്രയും നല്ല വൃത്തിയായിട്ടല്ലേ.
കാശ്മീരി ചില്ലി ഇപ്പോൾ എൻ്റെ കസിൻസൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് നാട്ടിൽ കൊണ്ടുവരും.
ആ
പിന്നെ നാട്ടിൽ ഒറിജിനൽ കാശ്മീരി കിട്ടാറില്ല. അവിടെ പിരിയൻ മുളകാണ്, അതിന് അത്യാവശ്യം എരിവുണ്ടാവും.
ആ ഓക്കെ.
ശരിക്കും നമ്മൾ ഡാബി ചില്ലി എന്ന് പറയും, അതാണ് ഒറിജിനൽ കാശ്മീരി ചില്ലി ഉള്ളു. അതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. നാട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, റയർ. ഇപ്പോൾ ലുലുലു അങ്ങനെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മുടെ നോർമൽ കടകളിലൊന്നും ഒറിജിനൽ കാശ്മീരി ചില്ലി ഇല്ല, കണ്ടിട്ടില്ല. കാരണം അവിടെ ഉള്ളതൊക്കെ പിരിയൻ മുളകാണ്.
നിങ്ങൾക്ക് ഒരു കസ്റ്റമറും കൂടി ഉണ്ട്, അത് നിങ്ങൾ മറന്നു.
ആ അതെ
ഞാനിപ്പോ നാട്ടിൽ നിന്ന് കൊണ്ടുവരാറില്ലല്ലോ, ഞങ്ങൾ ഇവിടുന്നാണല്ലോ കാശ്മീരി ചില്ലി പൗഡർ വാങ്ങിക്കാറ്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ഞാൻ
ഞാൻ നാട്ടിൽ കൊണ്ടുപോകാറാണ്. ഇപ്പം നാട്ടിൽ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാ, പൊതുവെ ഇവിടുന്ന് കൊണ്ടുപോകാറുള്ളത്. രാഗി പൗഡർ ഇത് ശരിക്ക് കുട്ടികൾക്ക് കൊടുക്കാനാണ് കൂടുതൽ ആൾക്കാർ രാഗി കൊണ്ടുപോകാറുള്ളത്. പിന്നീട് പിന്നെ ഡയബറ്റിക് ഉള്ളവർ അതിനും കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത നമ്മൾ ഇതും കഴുകിയിട്ടാണ് പൊടിക്കുന്നത്.
ഇതൊന്നും നിങ്ങളിങ്ങനെ പിന്നെ ഇവര് ഇവിടെ ബൾക്കായിട്ട് നിങ്ങൾ ചെയ്ത് വെക്കാറില്ലല്ലോ, ആവശ്യത്തിനനുസരിച്ചല്ലേ ചെയ്ത് വെക്കുന്നുള്ളൂ.
ഒരു ടെൻഷൻ ഇല്ല, കുറേശ്ശെ വെക്കുള്ളൂ. ഒരു മിനിമം സ്റ്റോക്ക് വെച്ചിട്ട് പിന്നീട് അത് റിപ്പീറ്റ് ചെയ്യുക ചെയ്യുക.
എല്ലാത്തരം പൊടികളും ഇവിടെ തന്നെ ചെയ്യുന്നതാണ്, ഇവിടെ തന്നെ വെച്ചിട്ട് പൊടിക്കുന്നതാണ്. അപ്പം എന്ത് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് ലൈവായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം നേരത്തെ ഞാൻ കാണിച്ചല്ലോ കൊപ്ര എടുത്തിട്ട് പൊടിക്കുന്നത്. അപ്പം അത്യാവശ്യം പൊടിക്കാനുണ്ടായിരുന്നു. ആ നേരം കൊണ്ട് ഞാൻ ബാക്കിയുള്ള വീഡിയോ എടുത്തത്.
കൊപ്ര എത്രയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അതിലോട്ടിട്ടിട്ട് നമ്മൾ ഓയിലാക്കാൻ പോവാണ്. അപ്പോൾ വെളിച്ചെണ്ണ വേണ്ടവർക്ക് ഇതാ ഫ്രഷായിട്ട് ഇവിടെ വന്നാൽ ഇതുപോലെ ചെയ്തു തരും. നിങ്ങൾക്ക് ഫ്രഷായിട്ട് വാങ്ങിച്ചു പോവാം.
നമ്മുടെ വെളിച്ചെണ്ണ ഇതാ ആയി വരുന്നുണ്ട്. നല്ല മണം. ഇനി ഇതൊന്നും ചെയ്യില്ലല്ലോ ഇനി?
ഇതൊന്നും ചെയ്യില്ല. ഇത് നമ്മൾ വേസ്റ്റിൽ ശരിക്കും അത് കന്നുകാലികൾക്കും ഇതിനൊക്കെ പോണതാണ്.
ഇത് വേസ്റ്റ്. ഓ ഓ
അത് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവർക്കൊക്കെ കാലിത്തീറ്റ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല സംഭവമല്ല.
ഓക്കെ.
ഇതാണ് സംഭവം, ഇതാണ്. പിന്നെ ഇത് സ്കിൻ കെയറിന് സ്ക്രബിന് വേണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ കൊണ്ടുപോകുന്നതാണ്.
ഓ, ഇത് എത്ര ദിവസം മുമ്പ് ആക്കിയതാ? ഇത് ഇന്നലെ ആക്കിയത് അല്ലേ? ഇത് ഇനി ഊറി വരാൻ സമയം എടുക്കും അല്ലേ? ഇത് ഫ്രഷ് ആയിട്ട് ഇപ്പോൾ ചെയ്തത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഊറി വന്നിട്ട് വേണം ബോട്ടിലാക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ ഞാൻ കാണിച്ചത് ബോട്ടിലാക്കിയതാണ്. നമ്മൾ വീട്ടിലാണെങ്കിലും ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇതേപോലെ ക്യാനിൽ കൊണ്ടുവെക്കും. എന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിലാക്കൽ ഫ്രഷ് ആയിട്ട് ചെയ്യുമ്പോൾ.
അതെ അതെ.
ഇപ്പോൾ വെളിച്ചെണ്ണയുടെ അല്ലേ, വെളിച്ചെണ്ണ ആയിട്ടുണ്ട്. പിണ്ണാക്കിതവിടെ ഇന്നലെ ആട്ടി വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ കേട്ടോ. അതിൽ നിന്നാണ് ഇവർ ബോട്ടിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ആട്ടിയ വെളിച്ചെണ്ണ. അപ്പോൾ അത് ഒന്നിങ്ങനെ ഊറി വരാൻ വെയിറ്റ് ചെയ്യും. അതിന് ശേഷമാണ് ബോട്ടിൽ ചെയ്യുക കേട്ടോ. ശരിക്കും 1-2 ദിവസം കഴിഞ്ഞിട്ട് വേണം ബോട്ടിൽ ചെയ്യാൻ, എന്നാലേ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഞാൻ വേറൊന്ന് കാണിച്ചു തരാം. ആദ്യം ഇതൊന്ന് ബോട്ടിലാക്കട്ടെ. നാട്ടിൽ നിന്ന് ബുദ്ധിമുട്ടിയിട്ട് വെളിച്ചെണ്ണ കൊണ്ടുവരണമെന്ന് ആവശ്യമില്ല. നാട്ടിലേക്കാളും ഫ്രഷായിട്ട് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇതാ സിമ്പിളായിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് ഒരു ദിവസം മുമ്പ് ഉണ്ടാക്കിയ വെളിച്ചെണ്ണ കേട്ടോ. ഇത് ഇനി ഊറി വന്നിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാവും. ഇത് 4 ദിവസം മുമ്പാണ് ബോട്ടിലാക്കിയതാണ്, 4 ദിവസം മുമ്പ് ബോട്ടിലാക്കിയതാണ്. അപ്പോൾ ഇതായിരിക്കും നിങ്ങൾ കാണുന്ന നമ്മുടെ വെളിച്ചെണ്ണയുടെ നല്ല അടിപൊളി കളറ്, നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതും ഒരു 4 ദിവസം കഴിഞ്ഞാൽ അങ്ങനെ ക്ലിയർ ആവും. ഇത് ഫ്രഷാണ്, ഇതൊരു 4 ദിവസം പഴക്കമുണ്ട്.
അതിനിടയ്ക്ക് രാഗി അവിടെ കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടും മൂന്നും വട്ടം കഴുകിയിട്ടും അതിൻ്റെ ഒരു അഴുക്ക് പോകുന്നില്ല കേട്ടോ. ശരിക്കും എല്ലായിടത്തും കഴുകുന്നുണ്ടോയെന്നൊന്നും നമുക്കറിയില്ലല്ലോ. രാഗിപ്പൊടിയൊക്കെ നമ്മൾ വാങ്ങിക്കുന്നതൊക്കെ കഴുകിയിട്ടാണോ യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ല. ഇവരിവിടെ കഴുകിയിട്ട് ഇത് അതുപോലെ ഡ്രയറിൽ വെച്ചിട്ട് ഉണക്കിയിട്ടൊക്കെയാണ് പൊടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ UAE-യിലുള്ളവർക്ക് ഇനിയിപ്പം ഇങ്ങനത്തെ കാര്യത്തിലൊന്നും ടെൻഷൻ വേണ്ട, നല്ല പ്രൊഡക്ട്സ് തന്നെ യൂസ് ചെയ്യുക. അതാ ഒരു ഫുൾ ടീമുണ്ട്, സാൻസ് മില്ലിൻ്റെ ഫുൾ ടീമുണ്ട്. അപ്പോൾ ഇതുപോലെ പൊടികൾക്കായിട്ടും ഓയിലിനൊക്കെ ആയിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. സോ പുതിയൊരു വീഡിയോയുമായിട്ടും വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.